Hello, welcome back to my YouTube channel. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോസ് ഇടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ചാനൽ റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാം, എന്നാൽ പിന്നെ എന്തുകൊണ്ട് നമ്മുടെ ഓണം സെലിബ്രേഷനോട് കൂടി നമ്മുടെ ചാനൽ റീസ്റ്റാർട്ട് ചെയ്തുകൂടാന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ന് നമ്മുടെ ഓണം സെലിബ്രേഷനാണ് ഗൈസ്. അപ്പം ഇത് അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഫ്രണ്ട്സൊക്കെ വരും, ഫാമിലീസ് വരും. അതായത് ഞാൻ ഈ താമസിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയർലൻഡിലുള്ള sligo എന്ന് പറഞ്ഞ കൗണ്ടിയിലാണ്. അപ്പോൾ അവിടുത്തെ മലയാളീസ് എല്ലാവരും കൂടെ ചേർന്നിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരും, അവരുടെ ഫാമിലീസ് വരും. അപ്പം ഇന്നൊരു തകൃതിയായിട്ടുള്ള ഒരു ദിവസമാണ് സത്യം പറഞ്ഞാൽ. ഇന്ന് നമ്മുടെ ഇവിടെ വിന്റർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിൻ്റെയാണ് ഈ കാണുന്ന നല്ല തണുപ്പാണ് കേട്ടോ. അതോടുകൂടി തന്നെ തകൃതിയായിട്ട് മഴ പെയ്യണമെന്നുണ്ട്. അതൊന്നും സാരമില്ല. അപ്പം നമ്മളിന്ന് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഓണസദ്യയാണ്. അപ്പം ഓണസദ്യക്ക് പത്ത് പന്ത്രണ്ട് കറികൾ കൂട്ടിയിട്ട് നമ്മൾ ഓണസദ്യ കഴിക്കാൻ പോവാണിന്ന്. അപ്പം അതിന് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഓണസദ്യ കഴിക്കുന്നതിൻ്റെ ഒരു എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ ഞാൻ ഒരുങ്ങണം, ഹസ്ബൻഡ് ഒരുങ്ങണം, കൊച്ചിനെ ഒക്കെ ഒരുക്കണം. അങ്ങനെ കുറേ പണികളുണ്ട് പോകുന്നതിന് മുമ്പേ. അപ്പം എല്ലാം കഴിഞ്ഞ് നമ്മൾ സെറ്റായി റെഡി ആയിട്ട് കാണാം.
നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ നമുക്ക്. അപ്പോൾ അഡോറമോളെ ചിരിച്ചേ, ചിരിക്ക്. അങ്ങനെ അഡോറമോള് ഉറക്കാനാണെന്ന് തോന്നുന്നു. തൂങ്ങി തൂങ്ങി വരുന്നുണ്ട്. അപ്പം അങ്ങനെ അപ്പം അവിടെ ചെന്നിട്ട് കാണാം.
അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സ് പകുതിക്കുന്ന് കയറാനുണ്ടായിരുന്നു. അങ്ങനെ അവരും എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് കേട്ടോ അയർലൻഡിലോട്ട് വന്നത്. അപ്പം അവളും അവളുടെ ഹസ്ബൻഡും കയറി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവർ പിള്ളേർ തമ്മിൽ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര, കാരണം ഇവർ പതിനാറ് ദിവസത്തിൻ്റെ മാത്രം വ്യത്യാസമേ ഉള്ളൂ ഇവർ രണ്ടുപേരും. അപ്പോൾ ഭയങ്കര രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടപ്പോഴത്തേക്കും നല്ല വർത്താനവും അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ രണ്ടാളും നല്ല ഹാപ്പി ആയിരുന്നു. രണ്ടുപേരല്ല കേട്ടോ, അപ്പുറം ഒരാളും കൂടെ ഉണ്ട്. അവൾക്ക് രണ്ട് പിള്ളേരാണ്. അപ്പോൾ ഒരാൾ അപ്പുറം ഇരിപ്പുണ്ട്.
അപ്പം ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് ഏകദേശം പരിപാടിയൊക്കെ പകുതി ആയായിരുന്നു. കാരണം ഞങ്ങൾ കുറച്ച് താമസിച്ചാ വന്നത്. കുറേ പേരുണ്ടായിരുന്നു. പകുതി പേര് ഡ്യൂട്ടിയൊക്കെ, നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ഉള്ളവർ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒരു മണിയൊക്കെ ആയപ്പോഴാണ് പകുതി പേരും വന്നത്. അതാണ് പകുതി കുറച്ച് ആൾക്കാരെ മാത്രം കാണുന്നത്. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം നല്ല രസമായിരുന്നു, നല്ല സ്റ്റേജ് ഡെക്കോറൊക്കെ ആയിരുന്നു. ഇവിടെ നോക്കുമ്പോൾ ആൾ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. കുറേ പേരെയൊക്കെ കണ്ട്, നമ്മളെപ്പോഴും അങ്ങനെ വെളിയിലോട്ടൊന്നും പോകുന്നില്ല തണുപ്പൊക്കെ ആയതുകൊണ്ട്. അപ്പം പെട്ടെന്ന് കുറേ പേരെയൊക്കെ കണ്ടപ്പോൾ ആൾ ഭയങ്കര സന്തോഷം, ഓടി നടക്കുന്നു നല്ല. അത് കഴിഞ്ഞ് നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഓണസദ്യ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് പിന്നെ ഇലയിൽ പത്ത് പന്ത്രണ്ട് കൂട്ടം കറികളുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, നല്ല ഭക്ഷണമായിരുന്നു ഇത്തവണത്തെ ഓണത്തിന്. അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ കഴിക്കാൻ തുടങ്ങി. രണ്ട് കൂട്ടം പായസം ഉണ്ടായിരുന്നു, സേമിയ പായസം ഉണ്ടായിരുന്നു, അടപ്രഥമൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അതിനേക്കാളും നല്ല രസമായിരുന്നു പ്രോഗ്രാമിൻ്റെ എൻഡിങ് ആയിരുന്നു ഇത്. അപ്പം നമുക്ക് ഗാനമേള ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പാട്ടിനനുസരിച്ച് എല്ലാവരും ഡാൻസ് കളിക്കുന്നതാണ് കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പം എല്ലാവരും കളിച്ചു കേട്ടോ ഡാൻസ്. അപ്പം ഗാനമേള സൂപ്പർ സോങ്സ് ഒക്കെ ആയിരുന്നു അവർ സെലക്ട് ചെയ്തത്. ആദ്യമൊക്കെ കുറച്ച് ഇതായിരുന്നെങ്കിലും പിന്നീടുള്ള സോങ്സൊക്കെ സൂപ്പർവായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഓണാഘോഷ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചു പോരുവാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് റീൽസും ഫോട്ടോസൊക്കെ ഇട്ടു. അതൊക്കെയാണ് എൻഡിങ്ങിൽ ഞാൻ ഇട്ടേക്കണ ഈ വീഡിയോസിൻ്റെ. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ ഓണാഘോഷ പരിപാടികൾ. അപ്പോൾ ഇനിയുണ്ട് കേട്ടോ, ഇനി രണ്ട് മൂന്ന് ഓണാഘോഷ പരിപാടികളും ഉണ്ട് വേറെ സ്ഥലത്തൊക്കെ ആയിട്ട് ഇനി വരും ദിവസങ്ങളിൽ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ please do subscribe and like my YouTube channel.